അടുത്ത ദിവസം രാവിലെ തന്നെ ദേവൂട്ടി ക്ഷേത്രത്തിലെത്തി. ഭഗവാനു മുന്നിൽ തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് സങ്കടപ്പെട്ടു. ഒപ്പം തന്റെ മനസ്സിൽ ജയകൃഷ്ണനോടെന്തെങ്കിലും തരത്തിലുള്ളൊരിഷ്ടമുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ തനിക്ക് അറിയിച്ചു തരണമെന്നും അവൾ അപേക്ഷിച്ചു. ഒടുവിൽ പ്രാർത്ഥനയും ഏറ്റുപറച്ചിലുമെല്ലാം കഴിഞ്ഞ ക്ഷേത്രത്തിൽ നിന്നുമിറങ്ങിയ അവൾ റോഡിലേക്കിറങ്ങി റോഡിന്റെ ഓരം ചേർന്ന് പലതും ആലോചിച്ച് അങ്ങനെ മുന്നോട്ട് നടന്നു. അങ്ങനെ അവൾ മുന്നോട്ട് നടക്കവേ ഒരു ബൈക്ക് അവൾക്ക് മുന്നിലായി വന്നു നിന്നു. അവൾ പെട്ടെന്ന് മുഖമുയർത്തി ബൈക്കിന്റെ നേർക്കൊന്ന് നോക്കി. അപ്പോൾ കണ്ടു മുഖത്ത് അതേ കള്ളപ്പുഞ്ചിരിയുമായി ജയകൃഷ്ണൻ മുന്നിൽ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ ദേവൂട്ടി അങ്ങനെ നിന്നു പോകുന്നു. അത് കണ്ടതും ജയകൃഷ്ണൻ, എന്തുപറ്റി നിശബ്ദയായി നിൽക്കണത്? ഇന്ന് എന്റെ ഏത് കൈയാണ് കടിച്ചു മുറിക്കേണ്ടത് എന്നാലോചിക്കുകയായിരിക്കും അല്ലേ? ദേ ഭഗവാനെയോർത്ത് കഴിഞ്ഞ ദിവസം കടിച്ച ആ കൈക്ക് തന്നെ ഇന്നും കടിച്ചേക്കരുത്. ഇപ്പോൾ തന്നെ നേരെ ചൊവ്വേ ഭക്ഷണം വാരി കഴിക്കാൻ കഴിയില്ല, വേദനയാണ്. ഇനി ഒന്നുകൂടി മുറിഞ്ഞാൽ എനിക്കൊന്നും വാരി കഴിക്കാൻ കഴിയാതെ വരും എന്ന് മാത്രമല്ല വേദന സഹിക്കാനും കഴിയില്ല. അതുകൊണ്ടാണ്. പിന്നെ ഏതെങ്കിലും ഒരു കൈ കടിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ദേ എന്റെ ഈ ഇടത് കൈയുണ്ട് എന്ന് പറയുന്നു. തുടർന്നും അവൻ ദേവൂട്ടിയോട്, ഇപ്പോൾ തന്നെ ദേഷ്യം വന്നു കാണുമെന്നെനിക്കറിയാം. എന്നാൽ ജയകൃഷ്ണൻ പറഞ്ഞത് കേട്ട് നിശബ്ദയായി നിന്ന ദേവൂട്ടി അവനോട് മറുപടിയൊന്നും പറയാതെ അവന്റെ മുന്നിൽ നിന്നും ഒഴിഞ്ഞുമാറി നടക്കുകയാണ് ചെയ്തത്. അത് കണ്ട ജയകൃഷ്ണൻ പെട്ടെന്ന് ദേവൂട്ടിയെ വിളിച്ചുകൊണ്ട്, അതേ അങ്ങനെയങ്ങ് പോയാലെങ്ങനാ? ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യത്തിന് മറുപടി തന്നില്ല. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ ബൈക്കിൽ നിന്നും ഇറങ്ങി. ബൈക്ക് ഒരു സൈഡിലേക്ക് ഒതുക്കി വച്ച ശേഷം ദേവൂട്ടിക്ക് പിന്നാലെ നടന്നു ചെന്ന് അവൾക്ക് മുന്നിലായി വഴി തടയും പോലെ വീണ്ടും ചെന്നു നിന്നു കൊണ്ട് വീണ്ടും തുടർന്നു തന്റെ ഇഷ്ടം ദേവൂട്ടിയോട് പറയുന്നു. തുടർന്ന് അവളോട് മറുപടി അത് പറയുന്നത് എന്ത് തന്നെയാണെങ്കിലും തന്റെ മുഖത്ത് നോക്കി പറയണമെന്നും പറയുന്നു. അതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ദേവൂട്ടി അല്പനേരം നിശബ്ദയായി നിന്നു. തുടർന്ന് തല ഉയർത്തി ജയകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി. ആ ഒരു നിമിഷം രണ്ടാളുടെയും മിഴിയിണകൾ തമ്മിലൊന്നിടഞ്ഞു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു പോകുന്നു. പിന്നീട് ബോധം വീണ്ടെടുത്ത ഒരാളെ പോലെ ദേവൂട്ടി പെട്ടെന്ന് നോട്ടം പിൻവലിച്ചുകൊണ്ട് അവനെ മറികടന്ന് മുന്നോട്ടു നടന്നു. അങ്ങനെ മുന്നോട്ട് നടക്കുന്ന ദേവൂട്ടിയുടെ മനസ്സിൽ തന്നോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടവും പ്രണയവും ആ കണ്ണുകളിൽ എരിഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് പേടി തോന്നി. ഇനിയും താൻ അവിടെ നിന്നാൽ ആ സ്നേഹത്തിന് മുന്നിൽ താൻ വീണുപോകും. അത് വേണ്ട, അത് ശരിയാകില്ല എന്നുറപ്പിച്ചുകൊണ്ട് നടപ്പിന്റെ വേഗത കൂട്ടി അവൾ. എന്നാൽ ഇവിടെ ദേവൂട്ടിയുടെ അങ്ങനെയൊരു തീരുമാനത്തിന് കാരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ആ കാരണങ്ങൾ എന്താണെന്നറിയുന്നതിന് മുമ്പേ എന്റെ മനസ്സ് നിങ്ങളറിയണം. ഒരു വേദനയോടെ അവളത് ജയകൃഷ്ണനെപ്പോലെ സുമുഖനും സുന്ദരനുമായ ഒരാളെ ആരാണിഷ്ടപ്പെടാത്തത്? അതുകൊണ്ടുതന്നെ അദ്ദേഹത്തെ ഞാനും ഇഷ്ടപ്പെട്ടു. എന്നു മാത്രമല്ല, അന്നാദ്യമായി കണ്ട നിമിഷം നാളിതുവരെ ഒരാളോടും തോന്നാത്തൊരിഷ്ടം എനിക്ക് അന്നാദ്യമായി തോന്നിയത് അദ്ദേഹത്തോടായിരുന്നു. അത് ആ ആൾ പണക്കാരനാണെന്നോ പാവപ്പെട്ടവനാണെന്നോ സ്വഭാവം നല്ലതാണെന്നോ എന്നൊന്നും ഓർത്തു നോക്കിയിട്ടായിരുന്നില്ല ആ ഒരിഷ്ടം തോന്നിയത്. മാത്രമല്ല, ആ മുഖത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെയുള്ളിൽ ഞാൻ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വല്ലാത്ത ഒരുതരം ഫീലായിരുന്നു തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടുത്ത് വരുമ്പോൾ ആ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് പേടിയായിരുന്നു. അത്രമാത്രമായിരുന്നു അദ്ദേഹത്തിനോടുള്ള എൻ്റെ ആ ഒരു ആകർഷണം. എന്നാൽ ഇത്രയൊക്കെ കാര്യങ്ങൾ സ്വയം അനുഭവിച്ചറിഞ്ഞിട്ടും ഞാൻ അദ്ദേഹത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചു. കാരണം ഹരിയേട്ടനിൽ നിന്നും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ കുടുംബ പശ്ചാത്തലങ്ങൾ തന്നെയായിരുന്നു. ഒന്നുമില്ലായ്മയിൽ കഴിയുന്ന എന്നെ പോലെയുള്ള ഒരാൾ അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ ഇഷ്ടപ്പെടുന്നത് തന്നെ തെറ്റാണെന്ന് തോന്നി. മാത്രമല്ല, എന്നെ സംബന്ധിച്ച് പോരായ്മകൾ മാത്രമുള്ള ഒരാളാണ് ഞാൻ. ആ ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഏറ്റവും വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കിയ നിമിഷം എല്ലാറ്റിൽ നിന്നും സ്വയം പിന്മാറാൻ ശ്രമിച്ചു. അങ്ങനെ എല്ലാറ്റിൽ നിന്നും സ്വയം ഒഴിഞ്ഞുമാറി നടന്ന നടക്കു നടന്ന ഒഴിഞ്ഞുമാറി നടന്നു. അതാണ് സത്യം. എന്നാൽ നിഴലായി തന്നെ പിന്തുടർന്ന് വരികയാണ് അദ്ദേഹം. ഇനി താൻ എവിടെയാണ് പോയൊന്ന് ഒളിക്കുക? അറിയില്ല. സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് പതിവ് സഞ്ചാരപാതയിലൂടെ മുന്നോട്ട് നടന്നു. അല്പം മുന്നോട്ട് നടന്നതും ഇടയ്ക്ക് മാത്രം വല്ലപ്പോഴും വീട്ടിലേക്ക് പെട്ടെന്ന് പോകാറുള്ള ആ ചെറിയ ഷോർട്ട് കട്ട് റോഡിലേക്ക് അവൾ കയറി. ആ വഴിയിലൂടെ മുന്നോട്ട് നടന്നു. ഷോർട്ട് കട്ട് വഴി എന്ന് വെച്ചാൽ രണ്ടുപേർക്ക് കഷ്ടിച്ചു മാത്രം നടന്നു പോകാൻ കഴിയുന്നത്ര വീതിയുള്ള ചെറിയൊരു ഇടവഴി. ആ ഇടവഴിയുടെ ഇരുവശവും ഒരാൾ പൊക്കത്തിൽ ഉയർത്തിക്കെട്ടിയ മതിലുകളാണ്. ആ രണ്ട് മതിൽക്കെട്ടുകൾക്കിടയിലൂടെ ചെറിയ ഇടവഴിയിലൂടെയാണ് ഞാൻ ഇപ്പോൾ ദേവൂട്ടി നടക്കുന്നത്. ആ ഇടവഴിയിലൂടെ കുറേ ദൂരം നടന്നു കഴിഞ്ഞാൽ അഗ്രഹാരത്തിലേക്ക് പോകുന്ന പ്രധാന റോഡിലേക്കാണ് ചെന്നെത്തി നിൽക്കുന്നത്. ദേവൂട്ടി തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നു. ഒരു വിധത്തിൽ ജയകൃഷ്ണൻ്റെ അടുത്തു നിന്ന് രക്ഷപ്പെട്ട സമാധാനത്തിലാണ് അവൾ പതിയെ മുന്നോട്ട് നടന്നത്. അങ്ങനെ നടന്ന അവൾ പ്രധാന റോഡിലേക്ക് എത്താൻ ഇനി ഏതാനും ദൂരം മാത്രം ബാക്കി നിൽക്കെ അവളുടെ ആ വഴി വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് ജയകൃഷ്ണൻ വീണ്ടും അവൾക്ക് മുന്നിലായി വന്നു നിന്നു. അതോടെ ദേവൂട്ടി ശരിക്കും പെട്ടു. എന്തു ചെയ്യണമെന്നറിയാതെ നിന്നിടത്തു നിന്നും അനങ്ങാതെ നിന്നു പോകുന്നു അവൾ.